ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ ഒരു മാസമാണ് മുഹറം. മുഹറത്തെക്കുറിച്ച് അത് അള്ളാഹുവിൻ്റെ മാസം എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. എല്ലാ മാസങ്ങളും അള്ളാഹുവിൻ്റെയാണ്. ഇന്ന ഇദ്ദത്ത ഷുഹൂർ ഇൻദല്ലാഹി ഇസ്നാ അശറ ഷഹ്റൻ മിൻഹ അർബഅത്തുൻ ഹുറും എന്ന് ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്, അതിൽ നാലെണ്ണം വിശുദ്ധമാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൽ വിശുദ്ധമായ ഒരു മാസമാണ് മുഹറം മാസം. ഈ മുഹറം മാസത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരുപാട് ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരുപാട് സംഗതികൾ നടന്നിട്ടുള്ളൊരു മാസമാണ്. പ്രത്യേകിച്ച് മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെയും ബനു ഇസ്രായേൽ സമൂഹത്തിൻ്റെ ഹിജ്റ നടന്ന മാസം മുഹറം മാസമാണ്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തിയപ്പോൾ ജൂതന്മാർ ഈ നോമ്പനുഷ്ഠിക്കുന്നുണ്ട് മുഹറം പത്തിന്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് ചോദിച്ചപ്പോൾ മൂസാ നബീനെ അള്ളാഹു ഫറോവയിൽ നിന്ന് രക്ഷിച്ച ആലോചിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഓർമ്മ ആയിട്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മൂസാ നബിയോട് ഞങ്ങളാണ് കൂടുതൽ അടുത്തത്, ഞങ്ങൾക്ക് ആണ് അത് കൂടുതൽ ആഘോഷിക്കാൻ അർഹത എന്നുള്ള അർത്ഥത്തിൽ. പക്ഷേ പിറ്റത്തെ മാസം വർഷം മുതൽ ഒൻപതും കൂടി, കാരണം അവരോട് അവരിൽ നിന്ന് വ്യത്യസ്തമാകാൻ വേണ്ടി ഒൻപത് കൂടി അനുഷ്ഠിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഹദീസിനെ കുറിച്ച് കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അള്ളാഹു ജൂതന്മാർ വഴി റസൂലിനെ പഠിപ്പിക്കോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയും അങ്ങനെയുമാകാം. നേരിട്ട് അള്ളാഹു വഹി കൊടുക്കുകയും നേരിട്ട് കാര്യങ്ങൾ പറയുന്നതിനെ സംബന്ധിച്ച്, കാരണം ഇവരൊക്കെ കിതാബിൻ്റെ ആളുകളാണല്ലോ, ബനു ഇസ്രായേൽ എന്നൊക്കെ പറയുന്ന കിതാബിൻ്റെ ആളുകളാണ്. അപ്പോൾ ആ കിതാബിൻ്റെ ആളുകളിൽ നിന്നൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് ഖുറാനിലെ ഒരു ആയത്തിനെ കുറിച്ച് ഉമർ റളിയല്ലാഹുവിനോടൊരു ജൂതൻ പറയുന്നതായിട്ട് ഇപ്പോൾ ഈ അറഫ നോമ്പിൻ്റെ വിഷയത്തിൽ നമ്മൾ കേട്ടൊരു ഹദീസ് ഉണ്ടാവും. അതായത് ഒരു ജൂതൻ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഖുറാനിലെ ഒരു ആയത്തുണ്ട്, ആ ആയത്ത് ഞങ്ങൾക്കാണ് അവതരിച്ചെങ്കിൽ ഞങ്ങൾ ആ ആയത്തിനെ ആ ആയത്തിറങ്ങിയ ദിവസത്തെ വലിയ ഒരു പെരുന്നാളായിട്ട് ആഘോഷിക്കുമായിരുന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു അയാളോട് ചോദിക്കുന്നുണ്ട്, അതേതായത്ത്? അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഈ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും, ഇന്നാണ് നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കിയത് എന്ന് അള്ളാഹുവിൻ്റെ ഒരു വചനമായിട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ ഉമർ റളിയല്ലാഹു അയാളോട് പറഞ്ഞത്, ഞങ്ങൾക്കത് വലിയ പിന്നെ ഒരു പെരുന്നാളല്ല, രണ്ട് പെരുന്നാളാണ്. കാരണം അത് ഇറങ്ങിയ ദിവസം അറഫ ദിവസമാണ്, മാത്രമല്ല വെള്ളിയാഴ്ചയാണ് അത്. അന്ന് അറഫ ദിനം വെള്ളിയാഴ്ചയും കൂടിയായിരുന്നു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സംഭവം തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അപ്പം അത്തരം സംഭാഷണങ്ങളും സംവാദങ്ങളും ഒക്കെ ജൂതന്മാരും അഹ്ലി കിതാബിൻ്റെ മറ്റ് വിഭാഗങ്ങളൊക്കെ ആയിട്ട് അന്നേ കാലത്തുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അത് ഞാൻ സൈഡായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഹിജ്റ വർഷത്തിൻ്റെ ആരംഭം ഈ മുഹറം മാസത്തിലാകാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഉമർ അള്ളാഹുവിൻ്റെ കാലത്താണ് ഈ കലണ്ടർ ഇപ്പോൾ ഇപ്പം നമ്മൾ ഈ കാണുന്ന ഹിജ്റ കലണ്ടറിന് രൂപം നൽകുന്നത്. അപ്പോൾ ഹിജ്റ കലണ്ടറിന് രൂപം നൽകുന്ന സന്ദർഭത്തിൽ ഏതാണ് അതിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് നിശ്ചയിക്കേണ്ടത്? അതിൽ ഒരു മാസത്തെ ഒരു വർഷത്തിൻ്റെ തുടക്കം വേണമല്ലോ. അപ്പോൾ ഉമർ അള്ളാഹുനു അതിന് സഹാബികളൊക്കെ ആയിട്ട് കൂടിയാലോചിച്ചു. അവർ പലതും പറഞ്ഞു. ചിലർ പറഞ്ഞു റബീഉൽ അവ്വൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം, അതുപോലെ അങ്ങനെ പല അഭിപ്രായങ്ങളും വന്നു. അപ്പോൾ അതിൽ ഏറ്റവും അവസാനം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഈ മുഹറം മാസത്തെ നമുക്ക് അല്ലെങ്കിൽ ഹിജ്റ ഹിജ്റ നടന്ന ആ ഒരു ടൈമിനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മൊത്തം കലണ്ടറിൻ്റെ ഒരു അടിസ്ഥാനമാക്കി മാറ്റാം. കാരണം വെച്ചാൽ ഹിജ്റ നടന്നത് സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച ഒരു യാത്രയായിട്ടാണ്. അങ്ങനെ ഒരു സംഭവമാണ് ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് ആ ഒരു സംഭവം ഓർത്തിട്ട് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൻ്റെ പ്രതീകമെന്നുള്ള നിലക്ക് നമുക്ക് എന്ത് ചെയ്യാം, മുഹറം മാസത്തിൽ മുഹറം മാസത്തെ ഒന്നാമത്തെ മാസമാക്കിയിട്ട് ഹിജ്റയെ ഒരു പ്രധാനപ്പെട്ട സംഭവമാക്കിയിട്ട് അല്ലെങ്കിൽ ഹിജ്റ നടന്ന ആ വർഷം മുതൽ നമുക്ക് എന്ത് ചെയ്യാം, കലണ്ടർ രൂപീകരിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇസ്ലാമിക കലണ്ടറിന് രൂപം നൽകുന്നത്. ശരിക്കും ഹിജ്റയുടെ മൊത്തത്തിലുള്ളൊരു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കതിനകത്ത് എല്ലാം കൂടി ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അത് പറയുന്നുണ്ട് സൂറത്തു തൗബയിൽ, ഇന്നല്ലാഹ മഅന ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. അതാണല്ലോ ഹിജ്റയിലെ ഒരു പീക്ക്. എവിടെ വെച്ചാൽ അത് സൗർ ഗുഹയിൽ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോകുമ്പോൾ അവിടെ വെച്ച് ഞങ്ങളെ മറ്റേ ശത്രുക്കളെങ്ങാനും ഇങ്ങോട്ടൊന്ന് നോക്കിയാൽ നമ്മളെ കാണും, നമ്മളെ കണ്ടാൽ അതോടുകൂടി ഇസ്ലാമിൻ്റെ തന്നെ കഥ കഴിയും. റസൂലിൻ്റെ മാത്രമല്ല, ആ ഒരു പിന്നെ മതത്തിൻ്റെ അല്ലെങ്കിൽ പൂർവിക മതത്തിൽ നിന്ന് മാറി അള്ളാഹുവിൻ്റെ യഥാർത്ഥ മതത്തെ സ്ഥാപിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും കൊടുത്ത അല്ലെങ്കിൽ അവർ അവർ ചെയ്ത പരിശ്രമത്തിൻ്റെ അന്തിമ ഫലം അല്ലെങ്കിൽ ഒരു ഒരു അവസാനം അവിടെ തന്നെ ഉണ്ടാവും. അതിൻ്റെ ഒരു അവസാനത്തെ സംഗതി അതായിട്ട് മാറും. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത്ര പരിഭ്രാന്തനായിട്ട് പറഞ്ഞത്, അവരെങ്ങാനും താഴേക്കൊന്ന് നോക്കിയാൽ നമ്മൾ പിടിക്കപ്പെടും എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയണം, ലാ തഹ്സൻ, താങ്കൾ ദുഃഖിക്കേണ്ട, ഇന്നല്ലാഹ മഅന. അപ്പോൾ ഈ ഈ അള്ളാഹുവിൻ്റെ മഅയ്യത്ത് അത് നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്ന ഒരു സംഭവമാണ് ഹിജ്റ. അതിപ്പോൾ മൂസാ നബിയുടെ ഹിജ്റ എടുത്ത് നോക്കിയാലും മൂസാ നബിയും പറയുന്നത് അങ്ങനെയാണ്. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, മുഹറം മാസത്തിലാണ് മൂസാ നബിയുടെ ഹിജ്റ നടക്കുന്നത്. ഫിറൗൻ്റെ വലിയ സൈന്യത്തിൻ്റെ പിടുത്തത്തിൽ നിന്ന് ഓടിപ്പോകണം. അങ്ങനെ ഓടി ഓടിപ്പോകുമ്പോൾ ചെങ്കടലിൻ്റെ തീരത്തെത്തി. ബനു ഇസ്രായേലും മൂസാ നബി അലൈഹി ഇസ്ലാമയും ചെങ്കടലിൻ്റെ തീരത്തെത്തി. അപ്പോൾ അവർ പറയണം, ഇന്നാല മുദ്റക്കൂൻ, ഞങ്ങളിപ്പോൾ പിടിക്കപ്പെട്ടു. അതായത് ഈ വളരെ ദുർബലരായിട്ടുള്ള ഇസ്രായേൽ ആളുകൾ പറയണം നമ്മൾ, കാരണം ഇനിയിപ്പോൾ ശരിക്കും അക്ഷരാർത്ഥത്തിൽ കടലിൻ്റെയും ചെകുത്താൻ്റെയും നടുക്കെന്ന് പറയുന്ന പോലെ പിന്നിൽ ഫറോവയുടെ സൈന്യം, മുന്നിൽ കടൽ, പോകാൻ വഴിയില്ല. അപ്പോൾ മൂസാ നബി പറയുന്നൊരു വാക്കും അത് തന്നെയാണ്, കല്ല ഇന്ന മഈ റബ്ബി സയഹ്ദീൻ. അങ്ങനെയല്ല, ഇന്നാല മുദ്രക്കൂന്ന് അവർ പറഞ്ഞപ്പോൾ അങ്ങനെ പിടിക്കപ്പെട്ട അവസ്ഥയല്ല ഉള്ളത്, മറിച്ച് ഇന്ന മഈ റബ്ബി, എൻ്റെ ഒപ്പം എൻ്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എന്നെ വഴി കാണിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത് അതാണ്. വീട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചപ്പോൾ, വാപ്പ ആട്ടി ഓടിച്ചപ്പോൾ ഇവർ നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ നേരത്ത്, ആ നാട് വിട്ട് ഇറാഖ് വിട്ട് പോകുമ്പോൾ പറയുന്നതും ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, അവൻ എൻ്റെ എൻ്റെ റബ്ബ് ഒപ്പമുണ്ട്. അപ്പോൾ വിശ്വാസികൾക്ക് എപ്പോഴും ആ അർത്ഥത്തിലൊരു പ്രതീക്ഷയാണ് ഹിജ്റ കൊടുക്കുന്നത്. അതായത് നമ്മൾ ഒരു ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഏതെങ്കിലും അർത്ഥത്തിലൊരു പ്രയാസത്തിൽ നമ്മൾ അകപ്പെടുമ്പോൾ നിരാശപ്പെടാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, മറിച്ച് അള്ളാഹുവിൻ്റെ ആ മയ്യത്തിന് നമ്മൾ അർഹരാവുക എന്നുള്ളതാണ് പ്രധാനം. അള്ളാഹ് നമ്മുടെ ഒപ്പം ഉണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുടെ ഒപ്പം ഉണ്ടാവണമല്ലോ. നമ്മുടെ ഒപ്പം അള്ളാഹു ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കൊപ്പം, അതാണ് അള്ളാഹുവിൻ്റെ ഒപ്പം നമ്മളാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കൊപ്പം അവൻ്റെ വിധിവിലക്കുകൾക്കൊപ്പം നമ്മളുണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഹിജ്റ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ നടക്കുന്ന ഏത് സന്ദർഭത്തിലാണ്? ആദ്യം നമുക്ക് മൂസാ നബിയുടെ ഹിജ്റ നടക്കണ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിച്ചാൽ ബോധ്യപ്പെടും. ശരിക്കും ലോകത്ത് അങ്ങനത്തെ ഒരു സ്വേച്ഛാധിപതി ഉണ്ടായിട്ടില്ല. ഇപ്പം നെതന്യാഹു, ട്രംപ് എന്നൊക്കെ പറയുന്നത് അവരൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ഒന്നും വാല കെട്ടാൻ കൊള്ളൂല. കാരണം വെച്ചാൽ ജനിക്കുന്ന എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊല്ലുക. ഇപ്പോൾ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതാണല്ലോ ഗസയിൽ നമ്മുടെ വിഷയം. അത് തീർച്ചയായിട്ടും വളരെ കൊടും ക്രൂരകൃത്യമാണ്, വംശഹത്യയാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അതിനേക്കാളും ക്രൂരമായിട്ടുള്ള വംശഹത്യയൊക്കെയാണ് ഫിർഔൻ നേതൃത്വം കൊടുത്തത്. അത് ഒരു കുട്ടി ജനിച്ചത് ആണാണെന്ന് പറഞ്ഞാൽ അപ്പം കൊല്ലുക. ഒരു ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ ഒരു ഒബ്സർവേഷനാണ്, അവരെ അവരെ അവരണ്ടർ ഒബ്സർവേഷനാണ്. ആ കുട്ടി ജനിക്കുന്നത് ആണാണോ പെണ്ണാണോ നോക്കിയിട്ട് ആണാണെങ്കിൽ അപ്പം തന്നെ കൊന്നുകളയുന്നവർ എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാൻ ഒരു ഒരു മാർഗവും ഇല്ലാത്തൊരവസ്ഥയിലാണ് അന്നത്തെ ബനി ഇസ്രായേൽ. അവരെ സംബന്ധിച്ച് അള്ളാഹു നേരിട്ട് ഇറങ്ങി വരണം, അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ മാത്രം അവർ അവിടെ നിന്നാണ് മൂസാ നബീനെ അള്ളാഹു ബനി ഇസ്രായേലിനെ രക്ഷപ്പെടുത്തുന്നത്. കറക്റ്റ് ആ വ്യക്തമായിട്ടുള്ളൊരു ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കണം. ചെങ്കടലിൽ വടി കൊണ്ടടിക്കുക, അത് പിളരുക, അതിൽ അതിലൂടെ അവർ പോവുക, മറ്റൊരു പിന്നാലെ കടന്നു വരെ അവർ അവർ അതിൽ മുങ്ങി മരിക്കുക. അപ്പം അത് വളരെ വ്യക്തമായൊരു ശരിക്കും അത്ഭുതം, കൃത്യമായ മുഅ്ജിസത്തായിട്ടാണ് സംഭവിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്താണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹിജ്റ സംഭവിക്കുന്നത് നുബൂവത്തിൻ്റെ പതിമൂന്നാം വർഷമാണ്. അതായത് അതിന് തൊട്ട് മുമ്പ് നടന്ന സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ദുഃഖവർഷം അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയും അതുപോലെ തന്നെ പിതൃവ്യനും മരണപ്പെട്ടു. അതിനുശേഷം പിന്നെ അത് അത് ആ മരണപ്പെടാനുണ്ടായ കാരണം ഷേബ് അബി താലിബിലെ ഉപരോധമാണ്. അതായത് ഒരു മൂന്ന് വർഷം തുടർച്ചയായിട്ട് അവരെ ഉപരോധിക്കണം. നമുക്ക് ശരിക്കും സങ്കല്പിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. ഇപ്പോൾ നമ്മൾ ഈ പട്ടിണി, ഗസയിലെ പട്ടിണിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ശരിക്കും അതിനേക്കാളും കഠിനമായ ഒരു ഒരു പട്ടിണിയാണത്. കാരണം ഭക്ഷണം പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള കച്ചവടങ്ങളും മറ്റിടപാടുകളൊക്കെ നിർത്തിവെച്ചിട്ട് വെറും മരത്തിൻ്റെ ഇലയും അങ്ങനത്തെ അതിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തി കഴിക്കുക. അന്ന് ഞങ്ങൾ കാഷ്ടിച്ചിരുന്നത് ആട് കാഷ്ടിക്കുന്ന പോലെയാണെന്ന് ചില ഹദീസുകൾ വന്നിട്ടുണ്ട്. കാരണം മൂന്ന് വർഷം അങ്ങനെ കഴിയാന്ന് പറയുന്നത് ഒരു ഒരു പ്രവാ അതും അള്ളാഹിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവാചകൻ, സയ്യിദുൽ ഖൽഖ് എന്ന് നമ്മൾ വിളിക്കുന്ന ഹബീബുള്ള എന്ന് വിളിക്കുന്ന ഒരു പ്രവാചകൻ. അപ്പോൾ ഈ ഈ പരീക്ഷണങ്ങളും ഇത്തരം സംഗതികളൊക്കെ എല്ലാ ഇപ്പം ഇന്നിപ്പം നമുക്ക് അനുഭവിക്കേണ്ട ഇപ്പം മറ്റ് ഗസയിലെ ഫലസ്തീനികളെയോ അല്ലെങ്കിൽ മറ്റ് പ്രയാസം അനുഭവിക്കുന്ന ആളുകളൊക്കെ ഇവിടെ നമ്മളെപ്പോലത്തെ ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി എന്താ? എല്ലായിടത്തും ഒരു മുസ്ലിം വിരോധം, ഒരു ഇസ്ലാമോ ഫോബിയ, അതിനെക്കുറിച്ചിട്ടുള്ള ചിന്തകളാണ് നമ്മളെ വല്ലാതെ വേട്ടയാടുന്നത് വാർത്ത വായിക്കുമ്പോഴും വാർത്ത കാണുമ്പോഴൊക്കെ. അതും ഇതൊക്കെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്നിട്ട് നമ്മൾ ചോദിക്കുന്നത് നമ്മൾ എന്തുകൊണ്ട് ഇസ്ലാം ഇത്ര വെറുക്കപ്പെടുന്നു ആണല്ലോ. അപ്പോൾ അമേരിക്കയിൽ അവരുടെ സിസ്റ്റം ഉപയോഗിച്ചിട്ട് ഒരാൾ മേയറാവാൻ വേണ്ടി, ന്യൂയോർക്കിൻ്റെ മേയറാവാൻ വേണ്ടി ഒരു പ്രൈമറിയിൽ ജയിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും അയാൾക്കെതിരെ പ്രസിഡൻ്റ് അടക്കമാണ് ട്വീറ്റ് ചെയ്യുന്നത്, ഇവൻ ഫണറ്റിക്കാണ്, മതഭ്രാന്തനാണ്, ലിബർട്ടിയിൽ ബുർക്ക ധരിപ്പിക്കും, മറ്റേ ലിബർട്ടി സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിൽ ബുർക്ക ധരിപ്പിക്കും എന്ന് പറഞ്ഞിട്ടാണ് പ്രചാരണം. അപ്പോൾ മുസ്ലിം എന്തുകൊണ്ട് ഇത്ര മുസ്ലിം വിരോധം? സംഘികളൊക്കെ ശരിക്കും ഇളകിയിട്ടുണ്ട്. കാരണം മിത്രത്തിനെതിരെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ ആ ഒരു മുസ്ലിം വിരോധത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരു ഇസ്ലാം മുസ്ലിമിൻ്റെ പേര് കേട്ടാൽ ഇളകുന്ന മുസ്ലിം ചിഹ്നങ്ങൾക്കെതിരെ, നമ്മുടെ വഖഫ് സ്വത്തുക്കൾക്കെതിരെ, നമ്മളുടെ എല്ലാ അടയാളങ്ങൾക്കെതിരെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഈ ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ ഉള്ള ഒരു സംഗതിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇത്രയും കഠിനമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാമെങ്കിൽ ബാക്കിയുള്ളത് അത്രയും അള്ളാഹിന് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അങ്ങനെ വരാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് അതിനേക്കാൾ വലുത് വരുന്നില്ല? വരാതിരി വരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയോ വരാൻ വേണ്ടി ആഗ്രഹിക്കുകയോ ചെയ്യരുത്. അതൊരിക്കലും റസൂലും പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ അപ്പുറത്ത് സുലൈമാൻ നബിയുടെയും ദാവൂദ് നബിയുടെയും സാമ്രാജ്യം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവർക്ക് മുൽക്കിൻ ലാ യബ്ല, ഒരിക്കലും നശിക്കാത്ത, അല്ലെങ്കിൽ മുൽക്കിൻ ലാ യംബഗി ലി അഹദിൻ മിനൽ ആലമീൻ, മറ്റ് സമൂഹ ലോകത്ത് ആർക്കും നൽകപ്പെട്ടിട്ടില്ലാത്ത അത്ര ആധിപത്യം കൊടുത്ത പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അള്ളാഹുവിൻ്റെ യുക്തിക്ക് മാത്രം നിരക്കുന്ന സംഗതിയാണ്. വിജയം തരണോ അല്ലെങ്കിൽ കടുത്ത പരീക്ഷണങ്ങളിലൂടെ നമ്മളെ കടത്തിവിടണോ എന്നൊക്കെ ഉള്ളത് അള്ളാഹ് തീരുമാനിക്കേണ്ട ഒരു സംഗതിയാണ്. അല്ലാതെ അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമല്ല. ഒരു പക്ഷേ നമ്മൾ ഈ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണം തന്നെയാണ്, കൃത്യമായ പരീക്ഷണം തന്നെയാണ്. അതായത് ഈ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ജീവിക്കുക. ഞാൻ എപ്പോഴും എപ്പോഴും നമ്മുടെയൊക്കെ സദസ്സുകളിൽ പറയുന്ന ഒരു സംഗതി അതാണ്. അതായത് ഈ കാലഘട്ടത്തിൽ, ഈ മോദിയുടെ കാലത്ത്, ഇസ്രായേലിൻ്റെ കാലത്ത്, ട്രംപിൻ്റെ കാലത്തൊക്കെ ജീവിക്കുക, മുസ്ലിമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് അള്ളാഹു ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു സംഗതി. അതുകൊണ്ട് ഇതെങ്ങനെ നമുക്ക് നമുക്കിത് എന്തുകൊണ്ട് വരുന്നു എന്ന് നമ്മൾ ആലോചിക്കരുത്. മറിച്ച് ഇത് വന്ന സ്ഥിതിക്ക്, ഇതൊക്കെ ആയ സ്ഥിതിക്ക് ഇവിടെ എങ്ങനെ ഏറ്റവും ഈ അള്ളാഹുവിൻ്റെ മയ്യത്ത് കിട്ടാനുള്ള അർഹത നമുക്ക് നേടിയെടുക്കാം, അത് നമ്മൾ ആലോചിക്കേണ്ടുള്ളൂ. ഹിജ്‌റ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന അതാണ്. ഏത് ഘട്ടത്തിലും അള്ളാഹുവിൻ്റെ സാമീപ്യം, അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ളൊരു ബോധത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു ഒരു അങ്ങനത്തെ ഒരു മനസ്ഥിതി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതിൽ നമുക്കൊരുപാട് അല്ലേ, തിങ്ക് ഗ്ലോബലി ആക്ട് ലോക്കലി locally എന്നാ പറയാം. ആലോചിക്കുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ ലോകത്തെക്കുറിച്ചും അങ്ങനെ ആഗോളതലത്തിലൊക്കെ ആലോചിക്കാനുണ്ട്. പക്ഷേ നമ്മൾ പ്രവർത്തിക്കേണ്ടത് ലോക്കലിയാണ്. നമ്മൾ നമ്മളുടെ അടുത്ത്, നമ്മൾ ജോലി ചെയ്യുന്നിടത്ത്, നമ്മൾ സഹവസിക്കുന്നിടത്ത്, നമ്മുടെ അയൽപ്പക്കത്ത്, നമ്മൾ ഇടപഴകുന്ന ആളുകളിലോടൊക്കെ ആളുകളോടൊക്കെ എങ്ങനെ നമ്മളുടെ മൂല്യത്തെക്കുറിച്ച്, ഇസ്ലാമിൻ്റെ മൂല്യത്തെക്കുറിച്ച്, നമ്മുടെ ദീനിൻ്റെ താല്പര്യങ്ങളെക്കുറിച്ച്, ആ ദീനിൻ്റെ മഹത്വത്തെക്കുറിച്ച്, അത് എന്തുകൊണ്ട് നമ്മളത് അനുഷ്ഠിക്കുന്നു എന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണത്. എന്ന് മാത്രമല്ല, ഏതൊക്കെ സന്ദർഭത്തിൽ നമ്മളുടെ ഈ ദീനി പ്രബോധനം, ഇസ്ലാമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വഴിമുട്ടി നിൽക്കുന്നുവോ അവിടെയൊക്കെ അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണത്. ഇപ്പം സൂറത്തു സഫിൽ വ ഉഖ്റാ തുഹിബ്ബൂനഹ നസ്റും മിൻ അല്ലാഹി വ ഫത്ഹുൻ ഖരീബ് വ ബശ്ശിൽ മുഅ്മിനീൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മറ്റു പലതും അള്ളാഹു നൽകും. അതിൽ ഏതൊക്കെയാണ്? അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം, ഏറ്റവും അടുത്ത വിജയം, സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അതുപോലെ സൂറത്ത് നൂറിൽ വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലു സ്സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈഅ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. അതായത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്, വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ഈ ഭൂമിയിൽ അവൻ പ്രാതിനിധ്യം നൽകും, ഖിലാഫത്ത് നൽകും എന്നുള്ളത്. ഏതുപോലെ ഇതിനു മുമ്പുള്ള ആളുകൾക്ക് ഖിലാഫത്ത് നൽകിയതുപോലെ, അതുപോലെ തന്നെ അവരുടെ ദീനിനെ, അള്ളാഹു ഇഷ്ടപ്പെട്ടു കൊടുത്ത ദീനിനെ അവൻ ഈ ഭൂമിയിൽ സ്ഥാപിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അവരുടെ ഭയത്തിന് ശേഷം നിർഭയത്വമുള്ളൊരവസ്ഥ ഉണ്ടാക്കും. നിങ്ങൾ എന്തേ ചെയ്യേണ്ടുള്ളൂ? യഅ്ബുദൂനനി, എനിക്ക് ഇബാദത്ത് ചെയ്യുക, വലാ യുശ്രികൂന ബിഹി ബി ശൈഅൻ, എന്നിൽ യാതൊന്നും പങ്കു ചേർക്കാതിരിക്കുക. അപ്പോൾ അള്ളാഹുവിനുള്ള ഇബാദത്ത് അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയും ശിർക്ക് ചേർക്കാതിരിക്കുകയും ചെയ്യുന്നതോടുകൂടി ജീവിതത്തിൽ ഈ പറഞ്ഞ നിർഭയത്വം നമുക്ക് കൈവരും. അപ്പം എന്ത് ഇപ്പം ഇപ്പം നമ്മൾ നോക്ക്, ഇത്രയും പത്തിരുപത് മാസം ആ ഒരു ജനതയെ, ഫലസ്തീനി ജനതയെ കൊല്ലാക്കൊല ചെയ്തിട്ട് അവർക്ക് ഭക്ഷണം, വെള്ളം, അടിസ്ഥാനം ഒന്നുമില്ലാത്ത, എന്നിട്ട് ഇന്നലെ മിനിയാന്നായിട്ട് നടന്ന സംഭവങ്ങൾ ആലോചിച്ച് നോക്കി. ഇന്നലെ മിനിയാന്നും കൂടി അഞ്ചെട്ട് സൈനികരെ അവരുടെ ആ ടാങ്കിൽ, മെർക്കാവ ടാങ്കിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ആണ് ബോംബ് വെക്കണത് കൈ കൊണ്ട്. ഈ ടാങ്കിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ എന്ത് നടന്നാലും അവിടെ മെഷീനുണ്ട്, ഇതൊക്കെ അറിയണം, സെൻസറുണ്ട് അതിനൊക്കെ. അപ്പോൾ അവരാ പോകുമ്പോൾ പറയുന്ന ചില വർത്താനമുണ്ട്, പടച്ചോനെ ഞങ്ങൾ നിൻ്റെ ദീനിന് വേണ്ടിയിട്ടാണ് ഈ ഇറങ്ങണത്, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈന്യത്തിൻ്റെ ഭാഗമാണ് ഞങ്ങൾ, അതുകൊണ്ട് ഇതിന് ഞങ്ങളെ തന്നെ ഉപയോഗിക്കണേ, ഞങ്ങൾക്ക് പകരം മറ്റൊരാളെ നീ ഉപയോഗിക്കരുത്, ഇത് ഉപയോഗിച്ചിട്ട് ഈ ശത്രുക്കളുടെ സൈന്യത്തെ ഞങ്ങൾക്ക് നശിപ്പിക്കാൻ സാധിക്കണം. എന്നപ്പോൾ ആ വീഡിയോ കണ്ടാൽ നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ അത്രത്തോളം വിശ്വാസമുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഈ ഈ ആയത്തുകളിൽ നമുക്ക് ഇതിനകത്തൊക്കെ കുറച്ച് സംശയമുള്ളൂ, കാരണം നമ്മളതൊന്നും അനുഭവിച്ചിട്ടില്ല. നമുക്കൊരു മിസൈലിൻ്റെ പൊടി കാണുമ്പോഴേക്കും നമ്മൾ പേടിച്ച് പോണ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. പക്ഷെ അവർ ഇതിൻ്റെ അകത്ത് ജീവിച്ചിട്ട് ആ അതിനെ പ്രതിരോധിക്കാൻ ഇറങ്ങുമ്പോൾ ഇപ്പോൾ ശരിക്കും വരച്ച്, കാരണം ഒരു ആ വിജയം ഇവർ കൊട്ടിഘോഷിക്കുന്ന വിജയം പോലും ആഘോഷിക്കാൻ അവർക്ക് അനുവാസ അവസരം കൊടുത്തില്ലല്ലോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാണോ ഇയാൾ വിജയം പ്രഖ്യാപിച്ചത് അന്നാണ് ഈ ഈ ഏഴുപേര് അവിടെ കൊല്ലപ്പെടുന്നത് ഈ സൈനിക ടാങ്കിൽ വെച്ചിട്ട്. അതിപ്പോൾ വലിയ പ്രശ്നമാണ് ഇസ്രായേലിൽ. കാരണം നെതന്യാഹുവിനെതിരെ ഭയങ്കരമായിട്ടുള്ള അവസാനം ട്രംപിന് തന്നെ പറയേണ്ടി വന്ന് ആ വിചാരണ അവസാനിപ്പിക്കണമെന്ന്.
വിചാരണ.
കാരണം ആ വിചാരണ ഉള്ളതുകൊണ്ടാണ് അയാൾ യുദ്ധം തുടർന്നുകൊണ്ട് പോകുന്നത്. ഇറാനെതിരെ അടിച്ചതും ഗസയിലെ യുദ്ധം തുടർന്നുകൊണ്ട് പോകണമൊക്കെ ആ വിചാരണ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ട്രംപ് പറയണിപ്പോൾ അത് അവസാനിപ്പിക്കണം. അപ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഈ ഇത് ജീവിതത്തിൽ ഓരോ അത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഈ ആയത്തുകളൊക്കെ ഫീൽ ചെയ്യും. ഇപ്പോൾ ഗസയിലെ ജനതയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ ഖുർആനോടൊപ്പം ജീവിക്കുന്ന ഒരു ജനതയാണ്. ഖുർആൻ അവരുടെ പിന്നെ വാക്കിലും പ്രവൃത്തിയിലും കർമ്മങ്ങളുടെ പ്രതി പ്രതിഫലനത്തിലൊക്കെ ഉള്ള ഒരു ജനതയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഇന്ന് നമുക്ക് അവരെ നോക്കിക്കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും, ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല എന്ന്. അള്ളാഹു ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ലേ. ഒരു നൂറ് വർഷമാണല്ലോ ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ സലാഹുദ്ദീൻ അയ്യൂബി ഖുദ്സ് കീഴടക്കാൻ എടുത്തത് നൂറ് വർഷമാണ് പിന്നെ കുരിശ് യോദ്ധാക്കളിൽ നിന്ന്. അതുപോലെ ഇത് സംഭവിക്കുമെന്ന് നമുക്ക് എല്ലാ ലക്ഷണങ്ങളും, വീണ്ടും ഒരു ഖുദ്സ് വീണ്ടെടുപ്പ് വരുമെന്നതിന് ലക്ഷണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോ സംഭവങ്ങളും അതിലേക്കുള്ള സൂചനയാണ്. ഇവർ ഈ പറയുന്ന വിജയ വിജയാഘോഷങ്ങളോ ഇവരുടെ ആയുധങ്ങളോ ഇവരുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോ ഇവരുടെ സയൻറ്റിഫിക് മറ്റ് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റോ ഇതൊന്നും അതിനെ തടുക്കാനോ അതിനെ പിന്നെ ബ്ലോക്ക് ചെയ്യാനോ പറ്റില്ല എന്നുള്ളതിൻ്റെ തെളിവ് നമുക്ക് പിന്നെ. അപ്പോൾ ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ സഹായത്തിലും അവൻ്റെ പക്കൽ നിന്നുള്ള വിജയത്തിലും പ്രതീക്ഷ അർപ്പിക്കാനുള്ള ഒരു ഒരു പിന്നെ അതിന് പറ്റുന്നൊരു തീമാണ് ഹിജ്റ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത്. ഒരു ഒരു ശരിക്കും വാസ്തവത്തിൽ ഹിജ്റയെ നമ്മൾ ഉപരിപ്ലവമായി എടുത്തു നോക്കിയാൽ ഒരു ഒളിച്ചോട്ടമാണല്ലോ, അങ്ങനെയാണല്ലോ എല്ലാവരും പറയുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഒളിച്ചോടിപ്പോയി അല്ലെങ്കിൽ ഓടിപ്പോയി. ശരിക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പോക്ക് ഒരു പുതു പുലരിയായിരുന്നല്ലോ ശരിക്കും. അവിടെ മദീന യസ്രിബ് എന്നുള്ള നാട് മദീനത്തുൻ നബിയായിട്ട് മാറി, പ്രവാചകൻ്റെ നഗരിയായിട്ട് മാറി. അവിടെ നിന്നൊരു വലിയൊരു ഒരു തുറസാണ് നൽകിയത്. അപ്പോൾ ഓരോ ഹിജ്റയും എന്താണ് നമുക്കൊരു തുറസാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഹിജ്റ അങ്ങനെ തന്നെ പ്രാക്ടിക്കലാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത് പറ്റിക്കോളണമെന്നില്ല. അങ്ങനെ മുസ്ലിങ്ങളൊക്കെ സ്വീകരിച്ചിട്ടൊരു ഒരു ഇസ്ലാമിക പ്രദേശമൊന്നും ആരും പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഈ ദീനിൽ ഉറച്ചു നിൽക്കുക വഴി അടുത്ത ഒരു സുപ്രഭാതം വരാനുണ്ട്, അടുത്തൊരു പ്രതീക്ഷയുടെ ഒരു പുലരി വരാനുണ്ട് എന്നുള്ള ഒരു ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന ഒരു സംഗതിയാണ് ഹിജ്റ നമുക്ക് നൽകുന്നത്. ഇപ്പോൾ ഹിജ്റൻ്റെ ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്ന, മക്ക വിട്ടു പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വ അഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽനി മിൻ ലദുൻക സുൽത്താനൻ നസീറ. എന്നെ ഏറ്റവും സത്യ സത്യത്തിൻ്റെ വഴിയിലൂടെ പുറത്ത് വിടുകയും സത്യത്തിൻ്റെ വഴിയിലൂടെ പ്രവേശിപ്പിക്കുകയും അങ്ങനെ നിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായവും അധികാരവും നൽകണേ എന്ന് റസൂൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വാസ്തവത്തിൽ ഹിജ്റയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്ന് പറയുന്നത്. ഇതിനപ്പുറത്തേക്ക് നമുക്കിതിനെ ഏതെല്ലാം സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് മൂസാ നബിയുടെ സംഭവം വെച്ചാലും അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റുപാടുകൾ വെച്ചാലും അതിന് അത് അതിനോട് സമാനമായിട്ടുള്ള മറ്റ് സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു ഇതാണ്. ഇപ്പം സൂറത്തുൽ കഹ്ഫ് നമ്മളെല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യുന്ന ആ സൂറത്തുൽ കഹ്ഫ്, അതിനെക്കുറിച്ചും ആ ഗുഹാവാസികളുടെ കഥ എന്തിനാണ് അള്ളാഹു പറയുന്നതെന്ന് ചോദിച്ചാൽ ഈ ഒരു പ്രതീക്ഷ കൊടുക്കാനാണ്. കാരണം അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതുകൊണ്ട് മാത്രം ഹിജ്റ പോയവരാണ് അവർ. അവരെങ്ങോട്ടാണ് ഹിജ്റ പോയത്? അവർ അവരെ സ്വീകരിക്കാൻ ആരും ഇല്ലാത്തടത്തേക്കാണ് പോയത്. അവരാ രാജാവിൻ്റെ പീഡനത്തിൽ നിന്ന് മാറിയിട്ട് ഗുഹയിൽ പോയി ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ അള്ളാഹ് എന്ത് ചെയ്യണം? അവരെ ഉറക്കണം. മുന്നൂറ്റി ഒൻപത് വർഷമെന്ന് വലബിസു ഫി കഫിഹിം സലാസമിഅത്തിൻ സിനീന വസ്ദാദു തിസ്അ, മുന്നൂറ്റി ഒൻപത് വർഷം ഉറങ്ങി. എന്നിട്ട് അള്ളാഹ് പറയുന്നുണ്ട് വല്ലാഹു ആലമു ബിമാ ലബിസു, അവരെത്രയും താമസിച്ചത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ, നിങ്ങൾ പറയുന്നതാണ് ഒരു കണക്കൊക്കെ. അപ്പം ഇത് എന്നിട്ട് അവർ എഴുന്നേൽക്കുമ്പോൾ അവരെ പിന്നെ സ്വീകരിക്കാൻ പിന്നെ ആളുകൾ വരികയാണ്. അപ്പോൾ ആ രാജ്യം മൊത്തം മാറുകയാണ് ഇവരെ കണ്ടിട്ട്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന, അതും മറ്റൊരു സന്ദേശമാണ് അതിൻ്റെ, ഇപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ പണിയും ഇപ്പോൾ ഒരു പക്ഷേ ഫലം കാണൂല. ഇപ്പം യഹ്യാ സിൻവാർ അദ്ദേഹം ഒരു വലിയ യുദ്ധത്തിന് അല്ലെങ്കിൽ വലിയൊരു ജിഹാദി പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത അദ്ദേഹം കഴിഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ വീടിനെക്കുറിച്ച് ഈ അടുത്തൊരു നല്ല വീഡിയോ കണ്ടു. ആ വീട്ടിൽ ഖസർ യഹ്യാ സിൻവാർ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ യഹ്യാ സിൻവാറിൻ്റെ കൊട്ടാരം എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ ആ കൊട്ടാരത്തിൽ പറയുന്നത് അവിടെ വരുന്ന ആളുകൾ ഒരുപാട് ആളുകൾ കാണാൻ വരും. ആ വീടിൻ്റെ ഒരു കോലായിലാണ് അവരിരുത്തുക. അപ്പോൾ ആളുകൾ ചോദിച്ചു, നിങ്ങൾ ഹമാസിൻ്റെ ഇത്ര വലിയ നേതൃത്വത്തിലുള്ള ആളാണല്ലോ, അപ്പോൾ ഒരു ഇത്തിരി നല്ല വീടൊക്കെ ഉണ്ടാക്കിക്കൂടെ, അല്ലെങ്കിൽ ഇത്ര നല്ലൊരു വീട്ടിലേക്ക് മാറിക്കൂടെ? അതിനെനിക്ക് ഓഫീസുണ്ട്, അതായത് ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എനിക്ക് അവിടെ ഒരു സ്ഥലമുണ്ട്. ഇത് എൻ്റെ സ്വകാര്യത, ഇതെൻ്റെ കുടുംബം, എനിക്കും ഞങ്ങൾക്ക് ഇത്രയൊക്കെ മതി. അപ്പോൾ ഈ എവിടെ നിന്നാണ് ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം, അല്ലെങ്കിൽ ഇത് ഏതുമായിട്ടാണ് ബന്ധപ്പെടുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ കേൾക്കുന്ന കഥകളുണ്ടല്ലോ, ആ ചരിത്രത്തിലേക്കാണ് അതൊക്കെ ബന്ധപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തിനാണ് ഈ പ്രതീക്ഷ നൽകാൻ സാധിക്കുക. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കി, അദ്ദേഹം കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ കഥ കഴിഞ്ഞു പോയി, രക്തസാക്ഷിയായി അള്ളാഹുലേക്ക് പോയി. പക്ഷേ അദ്ദേഹം കൊളുത്തിവിട്ട ഒരു പോരാട്ടത്തിൻ്റെ ആ ഒരു വെളിച്ചം, ആ തിരി, അത് അണയാതെ നിൽക്കുകയാണ് ഇപ്പോഴും. അബൂ ഇബ്രാഹിം എന്നും പറഞ്ഞിട്ടാണ് അവർ ഇപ്പോഴും ഈ ഈ പോരാട്ടങ്ങൾക്കൊക്കെ പേര് കൊടുക്കുന്നത് പലതിനും. അബൂ ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ യഹ്യ, അദ്ദേഹത്തിൻ്റെ മകനാണ് ഇബ്രാഹിം, യഹ്യാ സിൻവാറിൻ്റെ മകൻ. അപ്പോൾ ഞാൻ പറയുന്നത് ഓരോ ഇപ്പോൾ സലാഹുദ്ദീൻ അയ്യൂബിയിലേക്ക് കുരിശുയുദ്ധ വിജയം, കുരിശുയുദ്ധ പോരാട്ടങ്ങൾ, കുരിശു പോരാളികൾക്കെതിരെയുള്ള വിജയം നടത്തുന്ന ആരാ? ശരിക്കും നൂറുദ്ദീൻ സങ്കി എന്ന് പറയുന്ന ഒരു രാജാവാണ്. അതിനു മുമ്പ് പല പണ്ഡിതന്മാരും അതിനുവേണ്ടി നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ, ഒരു പണ്ഡിതൻ ബാഗ്ദാദിലെ അമീർമാരുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് റമദാനിൽ പോയിട്ട് ഫുഡ് കഴിച്ചത്. റമദാനിൽ ഉച്ചയ്ക്ക്, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പോയിട്ട് ഹുബസും വെള്ളം എടുത്ത് കഴിച്ച് ജുമാ കഴിഞ്ഞപ്പോൾ പള്ളിയിൽ എഴുന്നേറ്റ് നിന്നിട്ട്. അപ്പോൾ ആളുകളൊക്കെ ഇളകി, റമദാനിൽ നോമ്പ് പിടിക്കാതെ ഇങ്ങനെ, അതും പരസ്യമായിട്ട് പച്ചക്ക് പള്ളിയിൽ. അപ്പോൾ ആൾ ചോദിച്ചു, ഇത് ഇത് നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടല്ലേ? എന്നാൽ നിങ്ങളുടെ ഖുദ്സ് ഒന്നാമത്തെ ഖിബ്ല അത് നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു വിഷമമില്ലേ എന്ന് ചോദിച്ചിട്ട്, ആ പണ്ഡിതൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, പക്ഷെ അങ്ങനത്തെ ആ ആ പണ്ഡിതനിൽ നിന്നാണ് തുടക്കം എന്ന് പറയുന്നത് ശരിക്കും ഈ ഖുദ്സ് സലാഹുദ്ദീൻ അയ്യൂബിലേക്ക് അത് എത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ, നമ്മൾ ഇസ്ലാമിൻ്റെ വിജയത്തിന് വേണ്ടി അത് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഖുദ്സ് മോചിപ്പിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. പലസ്തീൻ മുസ്ലിങ്ങളുടെ ഭൂമിയാണ്, അറബികളുടെ മുസ്ലിങ്ങളുടെ ഭൂമിയാണ്, അത് അവർക്ക് തിരിച്ചു കിട്ടണം, നമ്മുടെ ഖിബ്ല നമുക്ക് തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ എന്ത്, നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്നത് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഫലം ഉണ്ടാവും.
അത് എപ്പോഴാണെന്നുള്ളത് അള്ളാഹിൻ്റെ കയ്യിലാണ്. നമ്മളതിനെക്കുറിച്ച് ആലോചിക്കാൻ പടച്ചോൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഹിജ്റ നമുക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസവും സന്തോഷവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതീക്ഷയും അതാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഒരു വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കുമ്പോൾ ഫലം അള്ളാഹു തരും. എത്ര ചെറിയ പ്രവൃത്തിയാണെങ്കിലും അതിന് ഫലമുണ്ടാവും. നമ്മൾ കൊടുക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ആവട്ടെ, അല്ലെങ്കിൽ ആളുകളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ അതിന് ഫല ഗസ നിവാസികളെ സഹായിക്കുന്നതിന് കൊണ്ട് ചെയ്യുന്ന സാമ്പത്തിക സഹായമാവട്ടെ, പ്രാർത്ഥനകൾ പോലും പ്രാർത്ഥനകൾ പോലും പലപ്പോഴും പ്രാർത്ഥ എത്രയോ നമ്മൾ പ്രാർത്ഥിക്കുക എന്നൊക്കെ ചോദിക്കാറുണ്ട് പലരും, എത്ര കാലമായി നമ്മൾ പ്രാർത്ഥന തുടങ്ങിയിട്ട്. പക്ഷെ ആ പ്രാർത്ഥനകളൊക്കെ അന്തിമമായിട്ട് ഫലം കാണും. നമുക്ക് ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. നാൽപ്പത് വർഷം യാക്കൂബ് നബി അലൈഹി സ്വലാം മകന് വേണ്ടി കാത്തിരുന്നു. മക്കൾ ചോദിക്കണ്ട, ഇനിയും നിങ്ങൾക്ക് വിട്ടൂടെ, ഇനിയും നിങ്ങൾക്ക് വിട്ടൂടെ, മോൻ പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താ, ഇന്നമാ അഷ്കു ബസ്സി വ ഹുസ്നി ഇലല്ലാ, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹിലേക്കാണ് പറഞ്ഞത്. വഅലമു മിനല്ലാഹി മാലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം അള്ളാഹുവിന്. നമുക്കും ആളുകളോട് പറയാനുള്ളത് അതാണ്. നിങ്ങൾ ഈ ഇത്രയും വലിയ ഇപ്പം ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ ഒക്കെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്ന കുറേ ക്രിസംഗികളൊക്കെ ഉണ്ട്. അവരൊക്കെ പറയുന്നത് എന്താണ്, ഈ ഇത്രയും വലിയ ശക്തിയോട് ഏറ്റുമുട്ടാൻ നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ, നിങ്ങൾ ഒരുപാട് പിന്നെ മോശം വർത്തമാനങ്ങൾ പറയണൊക്കെ. അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ കാണും. അത് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ദീനിൻ്റെ വിജയം വെറും ഒരു ഫലസ്തീനുമായിട്ട് ബന്ധപ്പെടുത്തിയോ വെറും ഒരു ഗസയോ അല്ലെങ്കിൽ ഇത്തരം സംഘർഷങ്ങളോ മാത്രമല്ല, മറിച്ച് ഏത് ശക്തികൾക്കെതിരെ, ഏത് വൻശക്തികൾക്കെതിരുള്ള പോരാട്ടത്തിലും ഏത് തിന്മയുടെ ശക്തികൾക്കെതിരുള്ള പോരാട്ടത്തിലും നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമെന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ മയ്യത്താണ്. അള്ളാഹ് അള്ളാഹ് നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെ തോൽപ്പിക്കാൻ ഒരാൾക്ക് ആ ഒരു അർഹത നമ്മൾ നേടിയെടുക്കാൻ പറ്റുമോ, നമുക്കതിന് അർഹത നമുക്കുണ്ടോ എന്ന ഒരു വിലയിരുത്തലാണ് ഹിജ്റയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥത്തിൽ ആത്മവിചാരണ നടത്തി ആത്മപരിശോധന നടത്തി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജയം കൺകൊണ്ട് കൺ നമ്മുടെ നമ്മുടെ ജീവിതകാലത്ത് തന്നെ കണ്ടുകൊണ്ട് മരണം വരിക്കുന്ന, അങ്ങനെ സന്തോഷത്തോടു കൂടി അള്ളാഹുവിലേക്ക് യാത്രയാവുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.